Good morning. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ജൂഡ്സൺ ഇറങ്ങണേൻ്റെ ഒപ്പം തന്നെ ഞാനും പുറത്തേക്ക് ഇറങ്ങി ഗേറ്റൊക്കെ അടച്ച് തിരിഞ്ഞപ്പോഴാണ് ഈ നമ്മുടെ എപ്പീഷ്യ ഉണ്ടല്ലോ, എപ്പീഷ്യ മാവിലയുടെ ചോട്ടിലാണെങ്കിലും നിറയെ പൂത്ത് പച്ചയുടെ ഇടയിൽ ആ റെഡ് പൂവുണ്ടായിക്കണ നല്ല ഭംഗി. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് കരുതി. നല്ലപോലെ മഴയും കിട്ടുന്നുണ്ട്, നല്ല തണലും കിട്ടുന്നുണ്ട്, എന്നാൽ ആവശ്യത്തിന് സൂര്യപ്രകാശവും കിട്ടുന്നുണ്ട്. പക്ഷേ മറ്റു കളറിലെ എപ്പീഷ്യ ഇത്രയ്ക്ക് ഇങ്ങോട്ട് ഫ്ലവർ ചെയ്തിട്ടില്ല. പിങ്ക് പൂവുണ്ടാവുന്ന എപ്പീഷ്യ ഉണ്ട്, ഒരു വേറൊരു ലൈറ്റ് കളറിലെ റെഡുള്ള എപ്പീഷ്യ ഉണ്ട്. പക്ഷെ അതും ഇത്രയ്ക്ക് അങ്ങ് പൂവുണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ നോക്കിയപ്പോഴാണ് നമ്മുടെ പുൽത്തകിടി ഫ്ലോപ്പായ മട്ടിലാണ് കേട്ടോ. ഞാൻ നട്ട പുല്ലിൻ്റെ ഒരു മുക്കാഭാഗം പുല്ലും അവിടെ കാണുന്നില്ല. യോണ്ടാൻ്റെ വിചാരം യോണ്ടാന് ഞാനവിടെ ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നതാണ്. ഏത് നേരം അവിടെ പോയി മാന്തലാണ്. അങ്ങനെയാന്ന് തോന്നണ്, പുല്ല് കുറേ കാണുന്നില്ല. അപ്പോൾ പുൽത്തകിടി മിക്കവാറും മാറ്റി ചെയ്യേണ്ടി വരുമായിരിക്കും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്കേണ്ടി വരുമായിരിക്കും എന്ന് എനിക്ക് തോന്നണം. ഞാൻ പേൾ ഗ്രാസ് വാങ്ങിച്ച് വെക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഇനി കാശ് കൊടുത്ത് പേൾ ഗ്രാസ് വാങ്ങിച്ചിട്ട് അത് യോണ്ടാൻ തോണ്ടിക്കളയുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം. ഈ ചെടികൾക്കിടയിലൂടെ ഇങ്ങനെ നടക്കുമ്പം നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റിനെയൊന്നും കാണിക്കാതെ പോകാൻ പറ്റില്ല എനിക്ക്. അത്രയ്ക്ക് ഭംഗിയാണ് lipstickplant കാണാനായിട്ട്. റിയോ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്രയ്ക്ക് അങ്ങോട്ട് പെട്ടെന്ന് ഇത് പിടിച്ച് കിട്ടുമെന്ന് വിചാരിച്ചില്ല. വെച്ചിട്ട് 2-3 ആഴ്ചയല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമ്മുടെ ഗാർഡനിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടാവണം. ഇനിയും വീഡിയോസൊക്കെ ഇടുമ്പോഴേക്കും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെയൊക്കെ ഒന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.